تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അർഹമുറാഹിമീനായ രാജരക്ഷിതാവായ ലോകത്തിൻ്റെ ഉടമസ്ഥനായ യജമാനനായ അള്ളാഹ്, പടച്ചവനെ, കിലോമീറ്ററുകൾക്ക് ദൂരത്ത് നിന്ന് മഹാനായ പടച്ചവനെ വീരാനൊലിപ്പാപ്പ ഫക്കീർ അജ്മീറിൻ്റെ ഹളറത്തിൽ വന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനോദി ഹദിയ ചെയ്തിരിക്കുന്നു അല്ലാഹ്. നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇവിടുത്തെ ഇവിടുത്തെ ദർജ നീ ഏറ്റിയേറ്റി ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ ദർജയെ നീ ഏറ്റിയേറ്റി ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഈ സിയാറത്തിനെ നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ യാത്ര നീ പൊരുത്തപ്പെട്ട യാത്രയാക്കണേ റഹ്മാനെ. ഈ യാത്ര ഞങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ യാത്രയാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിത പുരോഗതിയുടെ യാത്രയാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മുസീബത്ത് വരാൽ തട്ടി തീർത്താക്കുന്ന യാത്രയാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും തീരുന്ന യാത്രയാക്കണം റഹ്മാനെ. ഞങ്ങളെല്ലാവരും ദുആ ചെയ്തവരുടെ ഹലാലാ മുറാദ് ഹാസിലാകുന്ന യാത്രയാക്കണം റഹ്മാനെ. ഇവിടുത്തെ പൊരുത്തവും പൊരുത്തവും സമ്പാദിക്കുന്നവരാക്കണം റഹ്മാനെ. ഇവിടുത്തോടുള്ള സ്നേഹം ഞങ്ങൾക്ക് ഏറ്റിയേറ്റി തരണേ അല്ലാ. ഇവിടുന്ന് ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. അജ്മീർ ഖാജാൻ്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ സംരക്ഷിക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. സെഹറിൽ നിന്ന് കാക്കണേ അല്ലാ. കണ്ണേറിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നീ റഹ്മത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളെ തൊഴിലിൽ നീ നല്ല ശമ്പളം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ തൊഴിലുകളിൽ നല്ല ശമ്പളം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ തൊഴിലെടുത്ത് സമ്പാദിച്ച് വീട് കയറ്റാനുള്ള മാർഗം നൽകണം അല്ലാ. ഞങ്ങളെ മക്കൾ സമ്പാദിച്ച് നല്ല പോലെ സമ്പാദിച്ച് വീടുണ്ടാക്കാനുള്ള ഭാഗ്യം അല്ലാ വീരാരിൽ പാപ്പാൻ്റെ ഹക്കുകൊണ്ട് നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, വീടിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ച് കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി തരണേ അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മക്കളെ മുത്തഖീങ്ങളാക്കണേ അല്ലാ. പടച്ചവനെ, പഠിക്കാൻ പോകുന്ന പ്ലസ് ടു മക്കളുണ്ട് റഹ്മാനെ, പ്ലസ് വൺ ഉണ്ട് റഹ്മാനെ, എസ് എസ് എൽ സി ഉണ്ട് റഹ്മാനെ. എല്ലാ മക്കൾക്കും നല്ല വിദ്യാഭ്യാസം നൽകണം അല്ലാ. എ പ്ലസ് കിട്ടാവുന്ന രൂപത്തിലുള്ള വിദ്യാഭ്യാസം നൽകണേ അല്ലാ. നല്ല ബുദ്ധി നൽകണേ അല്ലാ. ഡോക്ടറാകാൻ മോഹിക്കുന്ന മക്കളുണ്ട് അല്ലാ, ഡോക്ടറാക്കണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ഉയർന്ന ഉയർന്ന ക്ലാസ്സുകളിലും ഉയർന്ന ഉയർന്ന വിദ്യാഭ്യാസങ്ങളും സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന പല മക്കളുമുണ്ട് റഹ്മാനെ. അവർക്ക് തൗഫീക്ക് ചെയ്യണേ റഹ്മാനെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളെ കച്ചവടങ്ങളിലൊക്കെ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ.
ഞങ്ങളെ കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ വീടുകളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ഭാര്യമാരിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ഭാര്യമാരുടെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യമാർക്ക് പൂർണ്ണമായ ആരോഗ്യം ആഫിയത്തും ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയാണ് അവർ വിട്ടുവീഴ്ച ചെയ്യുന്നത് റഹ്മാനെ, അവർക്ക് നീ വിട്ടുവീഴ്ച ചെയ്യണേ റഹ്മാനെ. അവർ ഞങ്ങളെ സ്വർഗത്തിലെ ഭാര്യമാരാക്കണേ റഹ്മാനെ. ഹൂർലിങ്ങളെ കാട്ടിലും സൗന്ദര്യം നൽകി ഞങ്ങളെ ഭാര്യമാരെ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അർഹമുറാഹിമീനായ റബ്ബേ, ഞങ്ങളെ പെമ്മക്കൾക്ക് നീ സുഖം നൽകണേ അല്ലാ. ഞങ്ങളെ പെമ്മക്കൾക്ക് നീ റഹ്മത്ത് ചൊരിയണേ അല്ലാ. എല്ലാ മക്കളെ മക്കൾക്കും നീ ആരോഗ്യം ആഫിയത്തും ദീർഘായുസ് നൽകണേ അല്ലാ. അഴക് നൽകണേ അല്ലാ. വൈകല്യങ്ങളുള്ള മക്കളുണ്ട് റഹ്മാനെ, എല്ലാ വൈകല്യങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. സംസാരിക്കാൻ കഴിയാത്ത മക്കളുണ്ട് അല്ലാ, സംസാരിക്കാനുള്ള കഴിവ് നൽകണേ അല്ലാ. സംസാരിക്കാൻ കഴിയാത്ത മക്കളുണ്ട് അല്ലാ, സംസാരിക്കാനുള്ള കഴിവ് നൽകണേ അല്ലാ. നിൽക്കാൻ പോലും കഴിയാത്ത മക്കളുണ്ട് അല്ലാ, ഇരിക്കാൻ പോലും കഴിയാത്ത മക്കളുണ്ട് അല്ലാ. വീരാനൗലിപ്പാപ്പാൻ്റെ ഹക്ക് കൊണ്ടൊക്കെ റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ കച്ചവടങ്ങളിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ തൊഴിലുകളിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ കൊണ്ട് ഞങ്ങൾക്ക് ബർക്കത്താക്കി തരണേ അല്ലാ. ഞങ്ങളെ മക്കളെ ഞങ്ങൾക്ക് കൺകുളിരാക്കി തരണേ അല്ലാ. മഹാന്മാരായ ഔലിയാക്കന്മാരെ സ്നേഹിക്കുന്നവരാക്കണേ അല്ലാ. ഔലിയാക്കന്മാരെ തരം താഴ്ത്തുന്നവരാക്കല്ലേ അല്ലാ. തങ്ങന്മാരെ ബഹുമാനിക്കുന്നവരാക്കണേ അല്ലാ. ആലിമീങ്ങളെ ബഹുമാനിക്കുന്നവരാക്കണേ അല്ലാ. അല്ലാ സുന്നത്ത് ജമാഅത്തിലാക്കി തരണേ അല്ലാ. ശൈഖുനാക്ക് ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും കൊടുക്കണേ അല്ലാ. ഒരുപാട് കാലം ആരോഗ്യം ആഫിയത്തും കൊടുക്കണേ അല്ലാ. അവരുടെ ശിഷ്യന്മാർക്കൊക്കെ ആരോഗ്യം ആഫിയത്തും കൊടുക്കണേ അല്ലാ. അവിടെ എല്ലാ ആലിമീങ്ങളെ സൃഷ്ടിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. സുന്നത്ത് ജമാഅത്ത് ശക്തിപ്പെടുത്തി തരണേ അല്ലാ. ദീനിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ മഹല്ലി നീ ഐക്യത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ മഹല്ലി നീ സന്തോഷത്തിലാക്കണേ അല്ലാ. മുബത്തദീങ്ങളുടെ ഷർറിൽ നിന്ന് മഹല്ലിനെ കാക്കണേ അല്ലാ. മുജാഹിദുകളുടെ ഷർറിൽ നിന്ന് മഹല്ലിനെ കാക്കണേ അല്ലാ. ഞങ്ങളെ മഹല്ലിൻ്റെ ബിദ്അത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാ സുന്നത്ത് ജമാഅത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഹലാലായ മുറാദുകൾ ഹസിലാക്കി തരണേ അല്ലാ. എല്ലാ അടങ്ങേറും മുസീബത്തും തട്ടി ദൂരത്താക്കി തരണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങൾ നാളെ തരാ, മറ്റന്നാ തരാ, അടുത്ത മാസം തരാ, അടുത്ത കൊല്ലം തരാ എന്നൊക്കെ പറഞ്ഞ് കടം മേടിച്ചവരാണ് അല്ലാ. പറഞ്ഞ സമയത്ത് കൊടുക്കാൻ ഈരാൻ ഔലിപ്പാപ്പാൻ്റെ ഹക്ക്, ഫക്കീർ പാപ്പാൻ്റെ ഹക്ക് ജാബർക്കത്തുകൊണ്ട് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ പൂർണ്ണമായ ആരോഗ്യം നൽകണേ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പ്രകൃതിക്ഷോഭങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മാറ്റാലും മാറ്റാലും മാരക മാറാത്ത രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഭൂകമ്പങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. കൊടുങ്കാറ്റിനെ തൊട്ട് കാക്കണേ അല്ലാ.
കൊടുങ്കാറ്റിനെ തൊട്ട് കാക്കണേ അല്ലാ, ഭൂകമ്പങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, വെള്ളപ്പൊക്കത്തെ തൊട്ട് കാക്കണേ അല്ലാ. മുസീബത്ത് വലാല് മല പോലെ വരുന്നതാണെങ്കിലും ബീരാനലിപ്പാപ്പാൻ്റെ ഹക്ക് നിസ്സാരമാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ തിരിച്ച യാത്ര സന്തോഷത്തിലാക്കണേ അല്ലാ. ഞങ്ങളുടെ ചാനലുകളൊക്കെ കാണുന്നവരുണ്ട് റഹ്മാനെ, ഞങ്ങളോടൊപ്പം ആമീൻ പറയുന്നവരുണ്ട് റഹ്മാനെ. എല്ലാവർക്കും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ, എല്ലാവർക്കും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ, റഹ്മത്ത് ചൊരിയണേ അല്ലാ, ഇസ്സത്തിലാക്കി തരണേ അല്ലാ, അവസാനം സലാമത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾ ഖബറിലാണ് അല്ലാ, ഞങ്ങളുടെ ജ്യേഷ്ഠന്മാരും കൂട്ടുകുടുംബാദികളും ഖബറിലാണ് അല്ലാ, ഞങ്ങളുടെ അയൽവാസികളിൽ പലവരും ഖബറിലാണ് അല്ലാ, ഞങ്ങളുടെ ഉസ്താദുമാരിൽ പലവരും ഖബറിലാണ് അല്ലാ. ഖബറും സ്വർഗത്തോപ്പാക്കി കൊടുക്കണേ അല്ലാ, ഖബറിനെ ഇടുക്കിക്കളയല്ലേ അല്ലാ, ഖബറിനെ കുടുക്കിക്കളയല്ലേ അല്ലാ. ഖബറിൽ നീ വിശാലത നൽകണേ അല്ലാ, ഖബറിൽ നീ സമാധാനം നൽകണേ അല്ലാ, ഖബറിൽ നീ സന്തോഷം നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണേ അല്ലാ. വലങ്കയിൽ കിതാബ് നൽകണേ അല്ലാ, സിറാത്ത് എന്ന പാലം മിന്നൽ വതി കടത്തണേ അല്ലാ. മുത്ത് റസൂലുള്ളാഹിൻ്റെ കൈ കൊണ്ട് ഹൗദൽ കൗസർ കോരി കോരിത്തെന്ന് ദാരിദ്ര്യം തീർക്കണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ, മരിക്കുന്നതിന് ഉംറ ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. മുത്ത് റസൂലുള്ളാഹിൻ്റെ ഹളറത്തിൽ എത്തിച്ചു തരണേ അല്ലാ. അതിന് മുമ്പ് സകല കടങ്ങളും വീട്ടിയൊരു ജീവിതം നൽകണേ അല്ലാ, നീ ജീവിതം നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ. ചിരിയെന്ന് വിചാരിക്ക് നമുക്ക് മാത്രമല്ല കൂടി ഞാൻ എൻ്റെ ഓർക്കൊണ്ടാ എൻ്റെ കിടന്ന. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ അമീൻ മീരാൻ ഔലിയ അൽ ഫക്കീർ അജ്മീർ ഫക്കീർ അമ്പമൂന്ന് വീരാനൊലിപ്പാപ്പ ഹളറത്തിലാണുള്ളത്. ഇവിടുത്തെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നമ്മളെ അള്ളാഹു നല്ലവരാക്കട്ടെ. നല്ലവരോടൊത്ത് ജീവിക്കാൻ, നല്ലവരായി ജീവിക്കാൻ, നല്ലവരോടൊത്ത് സ്വർഗത്തിലെത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും.